നമസ്കാരം. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കോലാഹലങ്ങൾ നാളെ വൈകുന്നേരത്തോടെ അവസാനിക്കുകയാണ്. പിന്നെ ഒരു ദിവസം ശാന്തമായ പ്രചാരണം. അത് കഴിഞ്ഞ് പോളിംഗ് ബൂത്തിൽ ചെന്ന് ആര് ആണ് വിജയി എന്ന് ജനങ്ങൾ തീരുമാനിക്കും. അതാണല്ലോ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിട്ടവട്ടം. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിലെ ഇന്ത്യയിലും ഓരോ മുന്നണിക്കും ലഭ്യമായ എല്ലാ നേതാക്കളും വന്നു ചേർന്നിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ കണക്ക് അല്ല ഇപ്പോൾ ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും വന്നിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് വരാവുന്ന പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ യു ഡി എഫിന് വേണ്ടി വന്നിരിക്കുന്നു. കേരളത്തിലെ യു ഡി എഫിന്റെ എല്ലാ പാർട്ടിയുടെയും നേതാക്കൾ മുഴുവൻ സമയം ഏതാണ്ട് ആ മണ്ഡലത്തിലുണ്ട്. എൽ ഡി എഫിനാണെങ്കിൽ കേരളത്തിലെ ഒട്ടുമിക്ക മന്ത്രിമാരും മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെയും മറ്റു ഘടകകക്ഷികളുടെയും സംസ്ഥാന നേതാക്കളും എല്ലാവരും ഏറെക്കുറെ നിലമ്പൂർ മണ്ഡലത്തിലെ മുഴുവൻ സമയ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുണ്ട്. പി വി അൻവറാണ് മൂന്നാമത്തെ ഒരാൾ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം അദ്ദേഹം പാർട്ടിയുമായി ബന്ധമില്ല എന്ന് പോലുള്ള ആരോപണങ്ങൾ കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ തന്നെ ബംഗാളിലെ സമുന്നതനായ ഒരു നേതാവ് യൂസുഫ് പത്താൻ, ക്രിക്കറ്റർ കൂടിയായ യൂസുഫ് പത്താൻ രാഷ്ട്രീയത്തിൽ വന്നിട്ട് രാഷ്ട്രീയാതീതമായ വ്യക്തിത്വം ഉണ്ടാക്കിയെടുത്ത ഒരാളാണ് യൂസുഫ് പത്താൻ. ഇന്നലെ അൻവറിന് വേണ്ടി റോഡ് ഷോ നടത്താൻ, അൻവറിന് വേണ്ടി ക്രിക്കറ്റ് കളിക്കാൻ ഒക്കെ നിലമ്പൂരിൽ വന്നു എന്നത് കൗതുകം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിക്ക് വേണ്ടി വരാവുന്നവരൊക്കെ, രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാവരും, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ വന്നു കഴിഞ്ഞു. ഈ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾക്ക് വേണ്ടി വന്നു ചേർന്ന സാംസ്കാരിക നായകന്മാരാണ് നിലമ്പൂരിൽ വാർത്തയുണ്ടാക്കിയത്. അതിലൊന്ന് സാംസ്കാരിക കേരളം എം സ്വരാജിനൊപ്പം എന്ന പ്രചാരണവുമായി ഇടതുപക്ഷത്തിന് വേണ്ടി അണിനിരുന്ന ഒരുപാട് എഴുത്തുകാർ. തീർച്ചയായിട്ടും അക്കൂട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ കൂടെ എന്നും നിന്നവർ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് പറയാം. അത് തീർച്ചയായിട്ടും ഇടതുപക്ഷം കൊണ്ട് എടുത്ത കൊണ്ട് അവർക്കും അവരെ കൊണ്ട് ഇടതുപക്ഷത്തിനും ഗുണമുള്ളവരാണ് വന്നത്. അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടുകൾ കൃത്യമായി പക്ഷപാതം കാണിക്കാത്ത എഴുത്തുകാരൊന്നും വന്നില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന് വേണ്ടി വന്ന ഏറ്റവും പ്രമുഖനായ എഴുത്തുകാരൻ ടി ഡി രാമകൃഷ്ണനാണ്. മറ്റൊരാൾ കെ ആർ മീരയാണ്. ബാക്കിയുള്ളവരൊക്കെ ഇടതുപക്ഷത്തിന്റെ സാധാരണ പ്രവർത്തകന്മാർ പ്രധാ പ്രവർത്തകന്മാർ തന്നെയാണ്, ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകന്മാരാണ്. ആ അർത്ഥത്തിൽ എടുത്താൽ മതി. പക്ഷേ മറുപുറത്ത് യു ഡി എഫും ഒട്ടും മോശമല്ലാത്ത, അതൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. നിലമ്പൂരിലായതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് ഒരു വെറും രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം സിനിമാ പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും ഒക്കെ ആയതുകൊണ്ട് നിലമ്പൂരിലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം എത്രയോ കാലമായി നേതൃത്വം നൽകി വരുന്നതിന്റെ ഒരു പരിചയം കൂടി മുൻനിർത്തി അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് പേര് വന്നു എന്നതും വളരെ പ്രധാനമാണ്. സാധാരണ രീതിയിൽ ഇലക്ഷൻ പ്രചരണത്തിനൊന്നും പോകാറില്ലാത്ത പലരും, എന്നാൽ രാഷ്ട്രീയമായ വിഷയങ്ങളിൽ ഖണ്ഡിതമായ നിലപാടെടുക്കുന്ന ജോയ് മാത്യു ആണ് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വന്ന ഒരാൾ. രണ്ടാമതൊരാൾ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പരസ്യമായി തന്നെ കലഹിച്ചുകൊണ്ട് രംഗത്ത് വന്ന സാംസ്കാരിക പ്രവർത്തകന്മാരുടെയും ബുദ്ധിജീവികളുടെയും ഇടതുപക്ഷ അടിമത്തം അതിരൂക്ഷമായി ആക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്ന കൽപ്പറ്റ നാരായണ മാഷാണ്. അപ്പോ അങ്ങനെ രണ്ടു പക്ഷത്തും ഒട്ടും മോശമല്ലാത്ത തരത്തിൽ സാംസ്കാരിക നായകന്മാരും അണിനിരക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത. ഞാൻ ഒരാളെക്കുറിച്ച് പറയാനാണ് സത്യത്തിൽ ഇത്രയും ആമുഖം പറഞ്ഞത്. യഥാർത്ഥത്തിൽ നിലമ്പൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കോലാഹലങ്ങളിൽ ഇടപെട്ട് നേരിട്ട് വന്ന് നിലമ്പൂരിൽ താരങ്ങളായി തീർന്ന സാംസ്കാരിക നായകന്മാരെക്കാൾ ഒരിക്കൽ പോലും നിലമ്പൂരിലേക്ക് കാലുകുത്താതെ, നിലമ്പൂരിന്റെ കാറ്റ് തട്ടാതെ, അങ്ങ് ദൂരെ തൃശൂരിന്റെ ഓരത്ത് കുന്നംകുളത്തിരുന്ന് ഒരു എഴുത്തുകാരൻ നിലമ്പൂർ മണ്ഡലത്തിലെ സാംസ്കാരിക താരമായി മാറിയിരിക്കുന്നു എന്ന് പറയാനാണ്. ആ താരത്തെ എല്ലാവർക്കും അറിയാം. മലയാളം അറിയാവുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ട താരമാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗാനരചയിതാവും സിനിമാ ഗാനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിനെ നിരന്തരമായി കുളിർപ്പിച്ച, പൂക്കാനും കായ്ക്കാനും ഒക്കെ ഇടയാക്കിയ സാക്ഷാൽ റഫീഖ് അഹമ്മദാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. റഫീഖ് അഹമ്മദ് എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹം കവിയാണ്, പാട്ടെഴുത്തുകാരനാണ്, നോവലിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ അഴുക്കില്ലം എന്ന നോവൽ ഒറ്റ നോവലാണെങ്കിലും ആ നോവൽ പോലും മലയാളത്തിൽ കാവ്യാത്മകമായ ഭാഷ കൊണ്ട് ശ്രദ്ധേയമായ നോവലാണ് എല്ലാ അർത്ഥത്തിലും. അത്തരത്തിൽ എഴുത്തുകാരൻ എന്ന നിലയിൽ വേറിട്ട വ്യക്തിത്വം. എന്നാൽ മനുഷ്യപക്ഷം, മതേതരമായ പക്ഷം, വേണമെങ്കിൽ അതാണ് ഇടതുപക്ഷമെങ്കിൽ ദുർബലന്റെ പക്ഷം എന്ന നിലയിൽ ഇടതുപക്ഷത്ത് ഇടതുപക്ഷത്ത് തന്നെ വ്യക്തിത്വം കൊണ്ട്, അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൊണ്ട് വ്യക്തിത്വം ഉറപ്പിച്ച ഒരാളാണ് തീർച്ചയായിട്ടും റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദ് എങ്ങനെയാണ് നിലമ്പൂരിൽ ശ്രദ്ധേയനാകുന്നത്? രണ്ട് തരത്തിലാണ്. ഒന്ന്, റഫീഖ് അഹമ്മദിനെ ഒരാവശ്യവുമില്ലാതെ വിമർശിച്ചുകൊണ്ട്, ഒരുപക്ഷെ ഒരു എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യം എന്ന നിലയിൽ അത് പരിഗണിക്കാതെ വളരെ രൂക്ഷമായ, ഒരുപക്ഷെ നിലവാരം കുറഞ്ഞ ഭാഷയിൽ അദ്ദേഹത്തെ ആക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് എം സ്വരാജ്. ആ നിലയിൽ റഫീഖ് അഹമ്മദിന്റെ കവിതകൾ നിലമ്പൂരിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വ്യാപകമായി, പ്രത്യേകിച്ച് സാംസ്കാരിക പ്രവർത്തകന്മാർക്കിടയിൽ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുന്നു പുതിയ കാലത്ത്. റഫീഖ് അഹമ്മദിനെ നമുക്ക് ഓർമ്മയുണ്ട്, കെ-റെയിൽ വിവാദം കത്തിയാളുന്ന കാലത്ത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കോടി രൂപ ചെലവിട്ട് മലയാളത്തെ, കേരളക്കരയെ വലിയ കടത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കകൾ മുഴങ്ങിയ കാലത്ത് കേരളത്തിന്റെ പാരിസ്ഥിതികമായ നിലനിൽപ്പിനെ തന്നെ ഈ കെ-റെയിൽ പദ്ധതി ബാധിക്കുമെന്നുള്ള വലിയ ഉത്കണ്ഠകൾ ഇന്ത്യയുടെ ആകാശത്തിൽ ആകാശത്തിൽ ഉയർന്നു നിന്ന കാലത്ത് തന്റെ കക്ഷി രാഷ്ട്രീയ ബന്ധമൊന്നും പരിഗണിക്കാതെ വളരെ രൂക്ഷമായ ഒരു കവിതയാണ് അന്ന് അന്ന് റഫീഖ് അഹമ്മദ് എഴുതിയത്. ആ കവിതയിലെ ഒരു വിഖ്യാതമായ വരിയാണ്, എങ്ങോട്ട് പോകുന്നു ഹേ ഇത്ര വേഗത്തിൽ ഇത്ര തിടുക്കത്തിൽ എന്നായിരുന്നു ആ കവിത. എളുപ്പത്തിൽ പോകാനാണ്, അതിവേഗത്തിൽ നമുക്ക് ഒമ്പത് മണിക്കൂർ കൊണ്ട് എത്താവുന്ന ദൂരം ഒരു നാല് മണിക്കൂർ കൊണ്ട്, പകുതി സമയം കൊണ്ട് എത്തിച്ചേരാനുള്ള വ്യഗ്രതയിൽ നമ്മൾ എന്തൊക്കെയാണ് നഷ്ടപ്പെടുത്തുന്നത്, എത്ര ഭീകരമായിട്ടാണ് നമ്മൾ കടക്കാരാകുന്നത് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ചോദിച്ചത്. പക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഒരു എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യം എന്നതിൽ അത് അത് വകവെച്ചു കൊടുത്തു. എം സ്വരാജ് മാത്രം അതിരൂക്ഷമായ, അത് രൂക്ഷം എന്ന് പറഞ്ഞുകൂടാ, അത്യന്തം മോശമായ ഭാഷയിൽ തന്നെ അതിനോട് പ്രതികരിച്ചു. എം സ്വരാജിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, തന്റെ അപ്പൂപ്പന്റെ അടിയന്തരത്തിന് പോകുന്നു ഹേ എന്ന് പറഞ്ഞു, മറുപടി പറഞ്ഞുകൊണ്ടാണ്. അതാണ് അതാണ് പല രാഷ്ട്രീയ നേതാക്കന്മാരും സ്വരാജിന്റെ നിലവാരത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പ്രചാരണം മറുപടിയും ഈ കവിതയും അതിന്റെ മറുപടിയും ഒക്കെയായി സ്വരാജിന്റെ വാക്ചാതുരിയുടെ ഉദാഹരണ ഉദാഹരണമായിട്ട്, എന്നാൽ ഇടതുപക്ഷത്തിന്റെ നിലപാടുകളോടുള്ള വിമർശനമായിട്ടൊക്കെ റഫീഖ് അഹമ്മദിന്റെ കവിതയും അതിന്റെ വിമർശനവും നിലമ്പൂർ മണ്ഡലത്തിൽ അങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് മറ്റൊന്നുണ്ടാകുന്നത്. നിലമ്പൂരിലേക്ക് എഴുത്തുകാർ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നിലമ്പൂരിലേക്ക് പോകാൻ പറ്റാത്ത പല എഴുത്തുകാരും ഒരു പ്രചാരണവുമായി രംഗത്ത് വന്നു. അത് ഇങ്ങനെയായിരുന്നു: നിലമ്പൂരിൽ എനിക്ക് വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു എന്ന മട്ടിൽ പലരും രംഗത്ത് വന്നു. പലരും ആദ്യം രംഗത്ത് വന്നത് വൈശാഖനാണ്.
പിന്നെ ആ കൂട്ടത്തിൽ ഒരുപാട് പേര് വന്നു. നിലമ്പൂരിലേക്ക് വരാൻ പറ്റാതെ ഇടതുപക്ഷത്തിനോടുള്ള വിധേയത്വം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപാട് പേര് രംഗത്ത് വന്നു. പക്ഷെ അതിന്റെ ട്രോളുകളായി പിന്നെ ഒരുപാട് പേര് ട്രോളിക്കൊണ്ട് രംഗത്ത് വന്നു. അതിൽ ഏറ്റവും കൂടുതൽ പലരുടെയും പേരിൽ കൗതുകകരമായ പലതും, ഒരു പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തന മണ്ഡലം അത്യന്തം സർഗാത്മകമാകുന്ന ദൃശ്യങ്ങളാണ് പിന്നീട് നമ്മൾ കണ്ടത്. കാറൽ സാക്ഷാൽ കാറൽ മാർക്സിന്റെ ചിത്രം കൊടുത്തിട്ട് നിലമ്പൂരിൽ എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണമാണ് ഞാൻ ആദ്യം കണ്ടത്. രണ്ടാമത് അതിനുശേഷം പലരുടെയും വന്നു. ആ കൂട്ടത്തിൽ സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ, ഇപ്പോ അനാരോഗ്യം മൂലം വിശ്രമിക്കുന്ന വി എസ് അച്യുതാനന്ദൻ, നൂറ് വയസ്സ് പിന്നിട്ട വി എസ് അച്യുതാനന്ദന്റെ ചിത്രം കൊടുത്തിട്ട് എനിക്കെങ്ങാനും നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് എന്ത് അർത്ഥത്തിലാണെന്ന് നമുക്കറിയാം. ഒരു പക്ഷേ ഒരു ഒരു ഏറ്റവും അപക്വമായ കാലത്ത്, വെറും എസ് എഫ് ഐ നേതാവായിരുന്ന കാലത്ത് വി എസ് അച്യുതാനന്ദനെതിരായിട്ട് തിങ്ങ തികഞ്ഞ അനാദരവോടെ വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നൊക്കെ പ്രഖ്യാപിച്ച എം സ്വരാജിന്റെ മണ്ഡലത്തിൽ വി എസിന്റെ പടം കാണിച്ചിട്ട് ഇത്തരം ട്രോളുകൾ വരുന്നതിന്റെ താല്പര്യം നമുക്കറിയാം. തീർച്ചയായിട്ടും വളരെ സർഗാത്മകമാണ്. ആ സമയത്താണ് ഒരു പക്ഷേ എം സ്വരാജ് എം സ്വരാജിൽ നിന്ന് ഏറ്റവും ഹീനമായ തെറി കേട്ട ഒരാളെന്ന നിലയിൽ, ഏറ്റവും ഹീനമായ രീ തരത്തിൽ വിമർശിക്കപ്പെട്ട ഒരാളായിരുന്നിട്ട് കൂടി ഒരു സാംസ്കാരിക പ്രവർത്തകന്റെ, ഒരു കവിയുടെ കവിതാമയമായ മനസ്സുകൊണ്ട്, സർഗാത്മകമായ മനസ്സുകൊണ്ട് എങ്ങനെയാണ്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ നോവലൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാവുന്നത് അങ്ങേയറ്റം ഹ്യൂമറും ഉണ്ട് അദ്ദേഹത്തിന്. മാത്രമല്ല അദ്ദേഹം നടനും കൂടിയാണ്. അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള പല ഷോർട്ട് ഫിലിമുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ഹ്യൂമറസ് ആണ് അദ്ദേഹം. അതുകൊണ്ട് തന്റെ മനസ്സിന്റെ സർഗാത്മകമായ ഒരു ഫലിത മനസ്സുകൊണ്ട് മാത്രമല്ല, നമ്മൾ ആരും അറിയാത്തൊരു കാര്യം, പലപ്പോഴും വേണ്ടത്ര ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്തൊരു കാര്യം, അദ്ദേഹം തന്നെയാണ് സ്വന്തം കൈപ്പടയിൽ പലപ്പോഴും ചിത്രങ്ങളും വരയ്ക്കുന്നുണ്ട് അദ്ദേഹം. അതുകൊണ്ട് ഒരു ഒരു ബഹുമുഖ പ്രതിഭയാണ്. അതുകൊണ്ട് മനോഹരമായ ഒരു ചിത്രം വരച്ചിട്ട് അത്യന്തം സർഗാത്മകമായ ഒരു ഫലിതോക്തി ഒരു കുറിപ്പായി കുറിച്ചിട്ട് ഒരുപക്ഷെ നിലമ്പൂരിന് ആശംസകൾ അർപ്പിച്ച, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന് എവിടെയും കക്ഷി ചേരാതെ ആശംസകൾ അർപ്പിച്ച ഒരു സർഗാത്മക സംഭാവന റഫീഖ് അഹമ്മദിന്റെ ഭാഗത്തുനിന്നുണ്ടായി. റഫീഖ് അഹമ്മദ് മനോഹരമായി മഹാത്മാഗാന്ധിയുടെ ഒരു ചിത്രം സ്വന്തം കൈപ്പടയിൽ വരച്ചു. സ്വന്തം കൈപ്പടയിൽ മഹാത്മാഗാന്ധിയുടെ ഒരു ചിത്രം വരച്ചിട്ട് അദ്ദേഹം അതിന്റെ ചുവട്ടിൽ എഴുതി, മുകളിൽ എഴുതുന്നത് തീർച്ചയായിട്ടും മറ്റെല്ലാവരും എഴുതിയതുപോലെ നിലമ്പൂരിൽ എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ എന്നാണ് എഴുതിയത്. അതിന്റെ താഴെ അദ്ദേഹം എഴുതിയത് എങ്ങനെയാണ്? സംശയമെന്ത്, ഞാൻ എന്നും സ്വരാജിനൊപ്പമാണല്ലോ എന്നാണ്. എങ്ങനെയാണ് ഒരേ വാക്കിന് വളരെ വ്യത്യസ്തങ്ങളായ രണ്ട് അർത്ഥ അർത്ഥതലങ്ങൾ ധ്വനിപ്പിക്കുന്ന മട്ടിൽ സർഗാത്മകമായി അദ്ദേഹത്തിന്റെ പ്രതികരണം അതാണ്. മഹാത്മാഗാന്ധി എന്നും സ്വരാജിനൊപ്പമാണ്, ആ സ്വരാജ് ഈ സ്വരാജല്ല. തീർച്ചയായിട്ടും അത് നമുക്കറിയാം. ആ സ്വരാജ് രാഷ്ട്രീയമായ ഒരു മനോഹരമായ സങ്കല്പമാണ്. ആ ആ സ്വരാജ് ഒരു കാരണവശാലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന, രാജ്യത്തിന്റെ പരിസ്ഥിതിയെ ഹനിക്കുന്ന, രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് പണയപ്പെടുത്തുന്ന ഒരു നിലപാടേ അല്ല. അതുകൊണ്ട് അതുകൊണ്ട് വളരെ സർഗാത്മകമായി സൗമ്യദീപ്തമായി ഒരു വിമർശനം ഉന്നയിച്ചുകൊണ്ട് അപ്പോഴും നിലമ്പൂർ മണ്ഡലത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് നിലമ്പൂർ മണ്ഡലത്തിൽ ഒരിക്കൽ പോലും കാലുകുത്താതെ, ആരെയും വിമർശിക്കാതെ, ഏറ്റവും മാന്യവും ഏറ്റവും കുലീനവുമായ ഭാഷയിൽ നിലമ്പൂർ മണ്ഡലത്തിന്റെ സാംസ്കാരിക മനസ്സിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനും ബുദ്ധിജീവിയും ആരാണ് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് റഫീഖ് അഹമ്മദ് ആണ്. റഫീഖ് അഹമ്മദിന് അഭിവാദ്യങ്ങൾ.